ഉയർന്ന താപനിലക്കൊപ്പം കുവൈത്തിൽ വൈദ്യുതി ഉപയോഗവും കുതിച്ചുയരുകയാണ്. പ്രതീക്ഷിച്ചതിനപ്പുറം വൈദ്യുതിയുടെ ഉപയോഗം കൂടിയതോടെ പവർ കട്ട് അടക്കമുള്ള നിയന്ത്രണങ്ങളിലേക്കും അധികൃതർ നീങ്ങിത്തുടങ്ങി. വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ ഇത് മാത്രം പോരാ, ഓരോ വ്യക്തികളും ഉപഭോഗത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യമാണ്. നാം നിസ്സാരമെന്ന് കരുതുന്ന ചിലതിൽ അല്പം ശ്രദ്ധ നൽകിയാൽ തന്നെ വലിയ മാറ്റങ്ങൾ നമുക്ക് കൈവരിക്കാനാകും. കനത്ത ചൂടിൽ എയർ കണ്ടീഷണറുകളില്ലാതെ ജീവിക്കാനാവില്ല. എന്നാൽ ഇതിന്റെ താപനിലയിലും ഉപയോഗത്തിലും അല്പം ശ്രദ്ധ നൽകി നോക്കൂ, വൈദ്യുതി ബില്ലിൽ ആ മാറ്റം കാണാം. ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിനുമിടയിൽ എയർ കണ്ടീഷനിംഗ് താപനില സജ്ജമാക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. എ സി പ്രവർത്തിപ്പിക്കുമ്പോൾ മുറിയിലെ എല്ലാ വാതിലുകളും ജനലുകളും അടച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. രാത്രി പോലെ വൈദ്യുതി ഉപയോഗം കുറഞ്ഞ സമയങ്ങളിൽ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഫ്രിഡ്ജ് ഇടയ്ക്കിടെ തുറക്കുന്നതും അടയ്ക്കുന്നതും ഒഴിവാക്കണം. ഇടയ്ക്കിടെ തുറക്കുന്നത് മൂലം ഫ്രിഡ്ജിലെ താപനില നിയന്ത്രിക്കാൻ കൂടുതൽ ഊർജം ഉപയോഗിക്കേണ്ടി വരും. പകൽ സമയത്ത് ലൈറ്റുകളുടെ ഉപയോഗം കുറച്ച് പ്രകൃതിദത്ത വെളിച്ചത്തെ ആശ്രയിക്കുക. ഇതുവഴി കുറഞ്ഞ വൈദ്യുതി ഉപയോഗത്തിലേക്ക് എത്താം. പകലും രാത്രിയും അനാവശ്യമായ ലൈറ്റുകൾ ഓഫാക്കാനും ശ്രദ്ധിക്കണം. ഉപയോഗം കഴിഞ്ഞാൽ ലൈറ്റുകൾ കത്തി നിൽക്കേണ്ടതില്ല. മുറിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഫാനുകൾ ഓഫാക്കാനും വിട്ടുപോകരുത്. ചാർജിംഗ് പൂർത്തിയായ ഉടൻ തന്നെ മൊബൈൽ ഫോണുകളും ബാറ്ററികളും അൺപ്ലഗ് ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുക. ഇവ ചെറിയ അളവിലെ ഊർജം വിനിയോഗിക്കുന്നുള്ളൂവെങ്കിലും കാലക്രമേണ ഇത് മൊത്തം ഊർജ ഉപയോഗത്തെ സാരമായി ബാധിക്കും. T V, oven, electrical kettle പോലുള്ള അത്യാവശ്യമില്ലാത്തവയുടെ ഉപയോഗം അല്പം കുറയ്ക്കാം. ഇലക്ട്രിക് കെറ്റിലുകൾ ഏറ്റവും കൂടുതൽ ഊർജം ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ ഒന്നാണ്. ഇതിന് പകരം പരമ്പരാഗത വിസിൽ കെറ്റിൽ ഉപയോഗിക്കാം.